ഗൈസ്, 73wyn വ്ലോഗിൻ്റെ വേറൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ 90s കിഡ്സിൻ്റെ ചില നൊസ്റ്റാളിയ ഓർമ്മയിലേക്കാണ് കൂട്ടിക്കൊണ്ട് പോകുന്നത്.
1985-ൽ മലയാളം ദൂരദർശൻ പ്രക്ഷേപണം ആരംഭിക്കുമ്പോൾ നാം കേട്ടതാണ്. നമസ്കാരം, പ്രധാന വാർത്തകൾ വായിക്കുന്നത് ബാലകൃഷ്ണൻ. സ്ത്രീ ശബ്ദമാണെങ്കിൽ അത് മായയോ രാജേശ്വരി മോഹനോ ഹേമലതയോ ആയിരിക്കും, ഉറപ്പ്. ഇന്നത്തെ പോലെ മാധ്യമ കോമാളിത്തമില്ല. 7 മണി തൊട്ട് 15 മിനിറ്റാണ് കണക്ക്. കൂടിയ താപനില കുറഞ്ഞ താപനില കൂടി കഴിയുമ്പോൾ ചിലപ്പോൾ 5 മിനിറ്റ് കൂടി കൂടും. അതൊരു വെള്ളിയാഴ്ചയാണെങ്കിൽ അദ്ദേഹം കുറെ പ്രാക്കും വാങ്ങിക്കും. കാരണം ആ പോയ 5 മിനിറ്റ് ഞങ്ങളുടെ ചിത്രഗീതത്തിലെ ഒരു പാട്ടാണ്. എന്തൊക്കെയാണെങ്കിലും ഭൂതല സംപ്രേഷണം 8 മണിക്ക് തീരും. പിന്നെ ആകെ മൊത്തം ഹിന്ദിക്കാർ രംഗം കൈയടക്കും. പിന്നീട് വെള്ളി ശനി ദിവസങ്ങളിൽ രാത്രി ഹിന്ദി സിനിമ കാണും. മിക്കവാറും ദിവസങ്ങളിൽ ഗോവിന്ദ അല്ലെങ്കിൽ അനിൽ കപൂർ ആയിരിക്കും നായകൻ. ഞായറാഴ്ചത്തെ മലയാളം സിനിമയാണെങ്കിൽ മിക്കവാറും സുരേഷ് ഗോപിയുടെ ഇടിപ്പടമായിരിക്കും. തിങ്കളാഴ്ച മുതൽ പിന്നെയും സ്കൂളിലേക്ക്.
വീഡിയോ എങ്ങനെയുണ്ടായിരുന്നു? വീഡിയോ ഇഷ്ടമായ സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇനി ഇനി പുതിയ വീഡിയോകളുമായി വരുന്നവരെ ബ ബായ്.